സൂപ്പർ ചട്ടിച്ചോറാണ്. ടേസ്റ്റ് അമ്മ ഉണ്ടാക്കുന്ന ഫുഡിന്റെ ഒക്കെ അതേ ടേസ്റ്റാണ്. ഒരാൾക്ക് കഴിച്ചുകൂടാൻ പറ്റില്ല, രണ്ടു പേർക്ക് കഴിക്കാനുള്ള ക്വാണ്ടിറ്റിയാണ്. നല്ല അടിപൊളി.
എങ്ങനെയുണ്ട് ബ്രോ?
ഞാൻ ബിരിയാണി കഴിച്ചത്, ബിരിയാണി സൂപ്പറാണ്.
വീട്ടിൽ നിന്നൊക്കെ ഉമ്മ ഉണ്ടാക്കി തരുമ്പോ കഴിക്കണ ഒരു ഫീൽ ഉണ്ട്.
നന്നായിട്ടുണ്ട്.
നല്ല ഭക്ഷണം, വളരെ നല്ല ഫുഡായിരുന്നു.
നല്ല ഫുഡാ, നല്ല ടേസ്റ്റി ഫുഡാ. ഒരു ഹോംലി ഫീൽ ഉണ്ട് ഫുഡിനൊക്കെ.
നല്ല ഫുഡാണ്, ഒരു ഹോംലി ഫീൽ തന്നെ കിട്ടുന്നുണ്ട്.
കിട്ടുന്നുണ്ടല്ലേ? ഇലയൊക്കെ ഇങ്ങനെ തുടച്ച് നീക്കിയിട്ടുണ്ട്. എങ്ങനെയുണ്ട് ഫുഡ്?
ஃபுட்டு ரொம்ப நல்லா இருந்தது. நாங்கள் பூரா பாருங்க, இலையெல்லாம் காலி.
ரொம்ப nice food actually.
All good, nice food.
வீட்டில் சாப்பிட்ட மாதிரி ஒரு திருப்தி.
ചില റെസ്റ്റോറൻറ്റ് പോയി ഇങ്ങനെ ഊണിന് വേണ്ടി അര മുക്കാൽ മണിക്കൂർ നിങ്ങൾ ക്യൂ നിൽക്കണ്ട, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നേരെ ഈ റെസ്റ്റോറൻറ്റ് വന്നു കേട്ടാ. 14 തരം ഐറ്റം അടങ്ങിയിട്ടുള്ള ഊണാണ്. അതിൽ മാങ്ങ പുളിശ്ശേരി വരുന്നുണ്ട്, 3 തരം കറി, സാമ്പാർ, തേങ്ങരച്ച കറി മീനിൽ, അതുപോലെ തന്നെ മുളകിട്ട കറി, പിന്നെ ഇതാ തോര, വറവ്, പിന്നെ പച്ചടി, അതുപോലെ ചെമ്മീൻ ചമ്മന്തി, അച്ചാർ, പായസം, മോര്, ഇതെല്ലാം അടങ്ങിയ ഒരു ഊണിന് ഇവർ ചാർജ് ചെയ്യുന്ന വെറും 12 ദിർഹംസാണ്. മാങ്ങ പുളിശ്ശേരി മിക്സ് ചെയ്യുക, അതുപോലെ തന്നെ സാമ്പാറും മുളകിട്ട കറിയും എല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് അതാ നല്ല ചെമ്മീൻ ചമ്മന്തി കേട്ടാ. നല്ല ടേസ്റ്റ് ഉണ്ട് ചെമ്മീൻ ചമ്മന്തി. എല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് വേണം കഴിക്കാൻ. പച്ചടിനെ കുറച്ച് കൂടി എടുത്ത് ബിസ്മില്ലാ. മാങ്ങ കൊരട്ട കിട്ടുകയാണെങ്കിൽ വാങ്ങിച്ചോ. സൂപ്പറായിട്ടുണ്ട്. വീട്ടിൽ നിന്ന് കഴിക്കുന്ന ഒരു ഫീലുണ്ട് ഈ ഒരു ഊണിന്. നല്ല നാടൻ സംഭാരം ഇതിൻ്റെ കൂടെ തരുന്നു കേട്ടോ. എത്ര വേണമെങ്കിൽ തരും കേട്ടോ. പച്ചമുളകും കരിവേപ്പിലൊക്കെ അടങ്ങിയിട്ടുള്ള നല്ലൊരു അടിപൊളി സംഭാരം. നല്ല ഹെവി ആയിട്ടുള്ള പള്ള തുറക്കാൻ പറ്റുന്ന സമുദ്ര സദ്യ ശനി ഞായറും വന്നാലേ കിട്ടും കേട്ടോ. അതിൽ വരുന്ന ഏകദേശം 17-18 ഐറ്റംസോളം ഉണ്ട്. 2 തരം മീൻകറി, പിന്നെ സാമ്പാറുണ്ട്, പിന്നെ വലിയൊരു ഫിഷ് പൊരിച്ചത്, പിന്നെ സീ ഫുഡ് തോരൻ, പിന്നെ കൂന്തലിൽ തന്നെ നല്ല കുരുമുളകിട്ട കൂന്തൽ റോസ്റ്റ്, പിന്നെ ഞണ്ട് റോസ്റ്റ്, പിന്നെ മീൻ പീര, വറവ്, ചെമ്മീൻ ചട്നി, പിന്നെ ഉണക്കമീൻ, ഉണക്ക അച്ചാറ്, പിന്നെ സീ ഫുഡ് രസം, സംഭാരം, പായസം, ഇതെല്ലാം അടങ്ങിയിട്ടുള്ളതാണ് ഈ ഒരു സമുദ്ര സദ്യ. പിന്നെ മിക്സ് ചെയ്യുക. ക്രാബ് റോസ്റ്റിൻ്റെ ഒരു ചെറിയ അതിൻ്റെ ഒരു മസാല എടുക്കുക, കൂന്തലിൻ്റെ ഒരു ചെറിയ പീസും എടുക്കുക, മീനിൻ്റെ ഒരു ചെറിയ പീസും കൂടി എടുക്കുക, ഇത് കഴിക്കാം. ഇപ്പോൾ കഴിച്ച ഫുഡിൻ്റെ ഓരോ ക്വാളിറ്റി എടുത്ത് പറയണ്ട, നല്ല ടേസ്റ്റ്. നമ്മളെ വീട്ടിൽ നിന്ന് എങ്ങനെയാണ് ഉമ്മ അമ്മയെല്ലാം ഉണ്ടാക്കി തരുന്ന ആ ഒരു ക്വാളിറ്റി ഉണ്ട് ഈ ഫുഡിന്. ചിക്കൻ ദം ബിരിയാണിക്ക് 14 ദിർഹംസാണ് ചാർജ് ചെയ്യുന്നത്. കൂടെ തന്നെ ചട്നിയും തൈരും അച്ചാറും പായസം പപ്പടം അടങ്ങിയിട്ടുള്ള അച്ചാറിൻ്റെ ഒരു ചെറിയ പീസും ചട്നിയും കൂടി മിക്സ് ചെയ്യാം. ബിരിയാണി മസാല സൂപ്പറായിട്ടുണ്ട്. പക്ഷേ ഷാർജ സെൻട്രൽ മാൾ ലുലുവിൽ ഫസ്റ്റ് ഫ്ലോറിൽ രുചിക്കൂട്ട് റെസ്റ്റോറൻറ്റ്.